ഇയാളെ പരിപ്പോട കേട്ടോ, പരിപ്പോട
എന്നും പരിപ്പുവട തന്നെയല്ലേ.
എന്നും പരിപ്പോട തന്നെയല്ലേ. ഇത് മാറ്റം വരുത്തും, ഇടയ്ക്കിടയ്ക്ക് മാറ്റം ഉണ്ടാവും. ഇനി നാളെ ഉള്ളിവട കയറാം. ഇന്ന് എന്നും പരിപ്പുവടല്ല, നാളെ ഉള്ളിവട. അങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി കുട്ടികൾക്ക് വെറുക്കാത്ത രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കാതെ പരിപാടി. ഫലാഫിൽ ഉണ്ടാക്കുന്നുണ്ട്, ഫലാഫിൽ വെച്ചിട്ടാണ്. പിന്നെ ബർഗർ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഐറ്റംസ് കുറേ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും കൂടെ പോകില്ല പുറത്തത്തെ മാതിരി. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടത് അങ്ങനത്തെ ഐറ്റംസൊക്കെ പോകുള്ളൂ. സാൻഡ്വിച്ച്, ബർഗർ, അതായത് ഫലാഫിൽ, ചിക്കൻ റോള്, കട്ട്ലേറ്റ്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ പോകും. പിന്നെ നമ്മളെല്ലാ പരീക്ഷണങ്ങളും നടത്താൻ പറ്റില്ല, കുട്ടികൾക്ക് കൂടി ഇഷ്ടപ്പെടണ്ടേ. പിന്നെ കൂടുതൽ പോണ പക്കോട, പക്കോട മെയിൻ ആയിക്കളെ. പിന്നെ മക്രൂണി ഉണ്ട്. പത്ത് റുപ്യ ഇരുപത് റുപ്യ അതിന് മേലെ കുട്ടികൾക്ക് പോകില്ല. ആകെ അമ്പത് റുപ്യ കൊടുത്തേക്കണ വീട്ടിൽ നിന്നൊക്കെ. അപ്പം അതിനുള്ള ഒരു പ്രശ്നം വരുന്നത്. അപ്പം മഴയൊക്കെ ചോർന്ന് എല്ലായിടത്തും പിന്നെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയില്ലേ, അപ്പം എല്ലാവരും ശാന്തമായിരിക്കുക. അപ്പം ഇനി മഴ ഉണ്ടാവും, മഴ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇടമഴ ഉണ്ടാവും. പക്ഷെ എന്നാലും ഇതേമാതിരി ഉണ്ടാവില്ല തോന്നുന്നു. കാരണം എല്ലാ വെള്ളപ്പൊക്കം ഇപ്പോൾ കഴിഞ്ഞല്ലോ. ഇനിയിപ്പം നമുക്ക് പിന്നെ പൊട്ടുന്നില്ല പേടിയിൽ മുല്ലപ്പെരിയാറാണ് എല്ലാവരും പറയണത്. അതിനെന്തേലും വഴി കാണുക. ഫലാഫിൽ പൊരിച്ചെടുക്കാം കേട്ടോ. അതിന് സാൻഡ്വിച്ച് സാമ്പൂരുണ്ട്. ഏതായാലും പിന്നെ പരിപാടി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കുട്ടികളൊക്കെ ഉള്ളിൽ കയറി ഉണ്ട്. ഏകദേശം ഇനി പത്ത് മിനിറ്റ് കൊണ്ടേ ഉള്ളൂ മെയിൻ ബെല്ലടിക്കാം. സെക്കൻഡ് ബെല്ലടിച്ചു, ഇനി മൂന്നാമത്തെ ബെല്ലൂടെ അടിക്കാനുണ്ട്. കുറച്ചുകൂടി പണി ഉണ്ടാവും, തീർക്കട്ടെ.